അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വെജിറ്റബിൾ കറിയുടെ വീഡിയോ ആയിട്ടാണ്. നിങ്ങൾ വിചാരിക്കും പച്ചക്കറിക്ക് എന്താ ഇപ്പം ഇത്ര അടിപൊളിയെന്ന്. പക്ഷേ ഈ ഒരു കറി നിങ്ങൾ കിച്ചണിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കഴിച്ചാൽ നിങ്ങൾക്ക് പച്ചക്കറിനോടുള്ള മടുപ്പ് പോകും. അക്കാര്യം ഞാൻ ഉറപ്പ് തരികയാണ്. അത്രയും ടേസ്റ്റായിട്ട് ഈ കറി. ഞാൻ ഈ കറിക്ക് ഉണ്ടാക്കിയത് നമ്മൾ ഓട്ടടയാണ്. OTTADA recipe വേണ്ടവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ പറയുന്നതിന് മുമ്പ് ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കുകയാണ്. എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാൻ.
ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചെറിയ ഉള്ളി മുട്ട ഓംലേറ്റിന് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് അതും ചെറുതായിട്ട് കട്ട് ചെയ്തു. ഒരു കോണ്, പിന്നെ ഒരു പിടി ബീൻസ് കുറച്ച് നീളത്തിൽ അരിഞ്ഞു.
പിന്നെ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലൊക്കെ എടുത്ത് വെച്ചു. എല്ലാം സെറ്റാക്കിയിട്ട് വെച്ചാൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ എളുപ്പമല്ലേ. അപ്പം ഞാൻ ഒരു കടായിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു നാലഞ്ച് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളിയും കൂടെ ഒരുമിച്ചിട്ടിട്ട് ചതച്ച്, അതും പണി പെട്ടെന്ന് എളുപ്പമായല്ലോ. അപ്പോൾ അതൊക്കെ ചതച്ച് കട്ട് ചെയ്യാൻ ഭയങ്കര മടിയായതുകൊണ്ട് ഈ ചതച്ചിടുന്നത് കേട്ടോ. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്നൊരു ഒരു ഒരു മണം പോകുന്നത് വരെ, അതിൻ്റെ പച്ച മണം പോകുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു. പിന്നെ നമ്മുടെ അരിഞ്ഞ് വെച്ച ഒരു സവാള ചെറുതായിട്ട് കുനുകുനാന്നരിഞ്ഞ സവാളയും കൂടെ ചേർത്ത് അതും നന്നായിട്ടൊന്ന് വഴറ്റി. ഒന്നും ഒരുപാട് വഴറ്റിയിട്ട് സമയമൊന്നും കളയണ്ട, എല്ലാം എളുപ്പത്തിൽ ഞൊടിയിടയിൽ എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ വെജിറ്റബിളൊക്കെ ഒന്ന് നേർങ്ങനെ കട്ട് ചെയ്താൽ നമുക്ക് കുക്കറിലൊന്നും ഇട്ടിട്ടല്ലല്ലോ വേവിക്കുന്നത്. അപ്പോൾ അതൊന്ന് നേർങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങൊന്ന് എണ്ണയിൽ നല്ലോണം വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റി നമ്മളെ ഓട്ടടയൊക്കെ ഇവിടെ കുറച്ച് ചുട്ട് വെച്ചു. ഇപ്പുറത്തെ ഗ്യാസിൽ ഓട്ടട നന്നായിട്ട് ചുടുന്നു. പണ്ടൊക്കെ ഓട്ടടയ്ക്ക് ചട്ടിയൊക്കെ വേണം, ഇപ്പം എന്ത് ചട്ടി, നമ്മളിപ്പം നോൺ സ്റ്റിക്കിൽ തന്നെയാണ് കേട്ടോ ചുടുന്നത്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ പണി അവിടെ ഇങ്ങനെ കുറച്ചൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്, ഒന്ന് വെന്തിട്ടുണ്ട് ചെറുങ്ങനെ ഉരുളക്കിഴങ്ങ്. ഇനി അതിൻ്റെ അകത്ത് കോണും ക്യാരറ്റും ബീൻസും ഇട്ടിട്ട് ഇതേപോലെ തന്നെ നന്നായിട്ട് എണ്ണയിൽ വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഉപ്പിട്ടിട്ടില്ലല്ലോ, ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഞാൻ എപ്പോഴും ഈ വൈറ്റ് കളറ് കറിക്ക് ഞാൻ വൈറ്റ് പെപ്പർ ഉപയോഗിക്കണം, വേഗം കളറ് മാ മാറിപ്പോണ്ടെന്ന് ഒരു ഒരു ടീസ്പൂണ് പിന്നെ കുരുമുളക് കൂടെ ചേർത്തിട്ട്, വൈറ്റ് പെപ്പർ ഇല്ലാത്തവർക്ക് ബ്ലാക്ക് പെപ്പർ ഇടുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാല്, തേങ്ങയുടെ രണ്ടാം പാലിനെ നമ്മളിതിൻ്റെ അകത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതിനൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ വെള്ളം ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. തേങ്ങയുടെ രണ്ടാം പാലിലാണ് നമ്മൾ ഈ വെജിറ്റബിൾസ് വേവിക്കാൻ പോകുന്നത്. നേർങ്ങനെ മുറിച്ചിട്ടതുകൊണ്ട് കുറേ പണിയൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും, കുഴഞ്ഞു പോകണ്ട കേട്ടോ. നമ്മുടെ കുക്കറിലൊക്കെ വെക്കുമ്പം അത് അടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ തന്നെ വെച്ചത്. ഈ ഒരു എണ്ണയിൽ വഴറ്റുമ്പം തന്നെ നേർങ്ങനെ മുറിച്ചിട്ടത് കൊണ്ട് പച്ചക്കറി ഒന്ന് വെന്തിനി. ആ ഇനിയുണ്ടല്ലോ നമ്മുടെ ഈ ഒന്നാം പാലെടുത്ത് വെച്ചത് ഞാൻ ഒരു കപ്പാന്ന്, ഒരു വലിയ കപ്പ് ഒന്നാം പാലിൽ രണ്ട് teaspoon coconut milk powder optional മാത്രമാണ്, വേണമെങ്കിൽ ചേർക്കുക, ഇല്ലാത്തവർ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ അതിന് എടുത്ത് വെക്കുക. ഞാൻ രണ്ട് ടീസ്പൂണ് കോക്കനട്ട് മിൽക്ക് പൗഡറും ചേർത്ത് മിക്സാക്കിയ പാല് ഞാൻ എന്താക്കി, ഈ വെന്ത നമ്മുടെ വെജിറ്റബിളിൽ ഒഴിച്ചു. അപ്പം തന്നെ നമ്മുടെ വെജിറ്റബിളിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ മക്കളെ, പറയണ്ട. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വെറുതെ പറയുന്നത്, വെറുതെ ഒന്നുമല്ല. നമുക്ക് വെജിറ്റബിൾ കറി സ്വതവേ എല്ലാവർക്കും ഇഷ്ടക്കുറവാണ്. പക്ഷേ ഈ കോണൊക്കെ ഇട്ടതുകൊണ്ടുണ്ടല്ലോ വെജിറ്റബിൾ കറിൻ്റെ ഒരു ലെവല് വേറെയാണ് കേട്ടോ. ഇനി നമ്മളെന്താക്കി, അപ്പം തേങ്ങാപ്പാൽ ഒഴിച്ചു ഉടനെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. എന്നിട്ട് ഉപ്പൊക്കെ നോക്കുക. അപ്പോഴേ നമ്മുടെ ഗ്യാസ് നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കണേ. എന്നിട്ട് നമ്മൾ എന്താക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പൊക്കെ റെഡിയാണെന്ന് നോക്കിയിട്ട് ആ പിന്നെ മല്ലിയിലൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കുക. അപ്പോൾ ഇങ്ങനെ ഗ്യാസിൽ ഇങ്ങനെ ഇതിങ്ങനെ തിളക്കുന്നുണ്ടാവുമല്ലോ, ആ ഒരു മിക്സ് ആക്കുന്ന സമയം മതി തേങ്ങ വേവാൻ, തേങ്ങാപ്പാൽ വേവാൻ. എന്നിട്ട് നമ്മൾ എന്താക്കാൻ, ചൂടോടെ കൂടെ നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. ഗ്യാസ് അപ്പം തന്നെ ഓഫ് ചെയ്യുക. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒരുപാട് സമയം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ആ ബബിൾസ് മാത്രം വന്നാൽ മതി. നമ്മൾ അടിപൊളി തേങ്ങാപ്പാലിൽ വെച്ച വെജിറ്റബിൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു തവണ, കുറേ പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കണ്ട, ഒരു തവണ ഉണ്ടാക്കിയിട്ട് നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറ. കാരണം ഞാൻ അത്രയും ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തിപ്പം നമ്മൾ ടേസ്റ്റിൽ ഉണ്ടാക്കി കൊടുത്താലും ഈ മക്കൾക്ക് ഈ വെജിറ്റബിൾ കറിയോട് വലിയ താല്പര്യക്കുറവാണ്. എൻ്റെ മോളും ഫസ്റ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ കേൾക്കാം, ഫസ്റ്റ് ഈ വെജിറ്റബിൾ കറിയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നാൽ മാത്രമേ ഇങ്ങൾക്ക് ഈ വെജിറ്റബിൾ കറിയെല്ലാം കാണുള്ളൂ, വേറൊന്നും ഉണ്ടാക്കാനില്ല എന്നെല്ലാം പറയും. പക്ഷേങ്കിൽ ഓള് കഴിച്ചതിന് ശേഷം പറഞ്ഞ അഭിപ്രായം എടുക്കാൻ മറന്നുപോയി. ഇനി നമ്മുടെ ഉമ്മാൻ്റെ മോളും പറയുന്ന കേട്ടെ.
ബ്രേക്ക്ഫാസ്റ്റ് നല്ല
നല്ല ഉത്തപ്പം മടായിന് സ്പൂണ് കറിയിട്ടുണ്ട്.
ഉത്തപ്പം, നല്ല ഉത്തപ്പം, Vegetable Stew.
ഉത്തപ്പം ഉണ്ട്, ഇതാ മീൻ വരട്ടുണ്ട്, പുട്ടുണ്ട്.
ആ, അത് പുട്ടിനാ. ഇത് വെജിറ്റബിൾ Vegetable Stew വെച്ചതാണ്. ഇതാ, ഇത് ഈ ഉത്തപ്പത്തിന് നല്ല രസമുണ്ട്.
ഉണ്ട്.
ഗൈസ്, ഇത് വീഡിയോയിൽ ഇടുവോന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്കിത് പറയാണ്ടിരിക്കാൻ വയ്യ. ഞാൻ ഹോസ്റ്റലിലുള്ള സമയത്ത് ഇവർ ഫുള്ള് ചിക്കന്, മട്ടന്, മീനെല്ലാം ഉണ്ടാക്കും. നമ്മളെല്ലാം വരുമ്പോൾ ഉത്തപ്പോ വെജിറ്റബിൾസ്. ഇത് ശരിയല്ല, ഇത് തീരെ ശരിയല്ല.
എങ്ങനെയുണ്ട് ഉമ്മ കറി? അടിപൊളിയാ. അപ്പം നിങ്ങൾ മോള് പറയുന്നത് കേട്ടില്ലേ, ഇത് തന്നെയാണ് എല്ലാ കുട്ടികളെ അഭിപ്രായം. പക്ഷേ കഴിച്ച് കഴിഞ്ഞിട്ട് ഓൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ പറയാണ്, എന്തായാലും ഈ വെജിറ്റബിൾ കറി ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.